ഇംഗ്ലണ്ടിനെതിരെയുള്ള നിർണായകമായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് നാളെ തുടങ്ങാനിരിക്കവെ ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ താരവും ഇന്ത്യയുടെ മുൻ പരിശീലകനുമായ ഗ്രേഗ് ചാപ്പൽ. രണ്ടാം അങ്കത്തിൽ ഇന്ത്യ നിർബന്ധമായും രണ്ട് മാറ്റങ്ങൾ ടീമിൽ വരുത്തണമെന്നും എങ്കിൽ ശക്തമായ തിരിച്ചുവരവ് സാധ്യമാണെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കീഴിലിറങ്ങിയ ഇന്ത്യക്ക് ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ അഞ്ച് വിക്കറ്റിന്റെ തോൽവിയായിരുന്നു നേരിടേണ്ടി വന്നത്. ലീഡ്സിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സുകളിലായി എട്ട് ക്യാച്ചുകളാണ് ഇന്ത്യ നഷ്ടപ്പെടുത്തിയത്. ഇത് കളിയിൽ നിർണായകമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ പരാജയത്തിന്റെ പ്രധാന കാരണം ഫീൽഡിങ്ങിലെ ഈ പിഴവുകളല്ല, ബോളിംഗ് ആണെന്നാണ് ചാപ്പലിന്റെ വിലയിരുത്തൽ. ബോളിംഗ് മാറ്റുമ്പോൾ വിക്കറ്റുകൾ വീഴാൻ ഒരു കാരണമുണ്ട്. അത് ക്രീസിലുള്ള ബാറ്ററെ സ്വയം പുനഃക്രമീകരിക്കാൻ നിർബന്ധിതനാക്കി മാറ്റുന്നു. പക്ഷേ ജസ്പ്രീത് ബുംറ ഇല്ലെങ്കിൽ നിലവിലെ ലൈനപ്പിൽ ശുഭ്മാൻ ഗില്ലിന് ഈ തരത്തിലുള്ള ബോളിംഗ് വൈവിധ്യമില്ല. അതിനാൽ തന്നെ ഇടംകയ്യൻ സീമറായ അർഷ്ദീപ് സിംഗിനെയും റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനെയും പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നേ അവർ പറ്റൂ. ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇടംകയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയെ മാത്രം ഏക സ്പിന്നറായി കളിപ്പിച്ച ഇന്ത്യയുടെ ഗെയിം പ്ലാനിനെയും ചാപ്പൽ വിമർശിച്ചു. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ കളിപ്പിക്കാൻ കഴിയുന്ന ഒരു മുൻനിര സ്പിന്നറല്ല ജഡേജയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ജഡേജ ഒരു മുൻനിര സ്പിന്നറല്ല. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികച്ചതായിട്ടാണ് പരിഗണിക്കുന്നതെങ്കിൽ സപ്പോർട്ട് സ്പിന്നറായി മാത്രം കളിപ്പിക്കാം. മറിച്ചാണെങ്കിൽ ഇക്കാര്യം പുനരാലോചിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. ഇന്ത്യയുടെ സ്റ്റാർ പേസർ ബുംറ ഒഴികെ ഇന്ത്യൻ ബോളിംഗ് നിരയിലെ മറ്റാരും അച്ചടക്കത്തോടെ പന്തെറിയുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഇംഗ്ലീഷ് ടീം ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഏക കാര്യം ബുംറയെ നേരിടുമ്പോഴുള്ള സമ്മർദ്ദത്തെ മറികടക്കുകയെന്നതാണ്. മറ്റു ബോളർമാരെയെല്ലാം വളരെ അനായാസം അവർക്ക് നേരിടാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബുംറ ഇന്ത്യൻ ടീമിലുണ്ടെങ്കിലും മറ്റുള്ള ബോളർമാരും കൂടുതൽ അച്ചടക്കം കാണിച്ചേ പറ്റൂ. തുടർച്ചയായി രണ്ട് ബോളുകൾ അപകടകരമായ ഏരിയയിൽ ലാൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.